Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡലിക്കും ദോശക്കും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു തേങ്ങാ ചട്നിയാണ്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻറ്റ്: ഒരു തേങ്ങയുടെ പകുതി മുറി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉപ്പ്, കറിവേപ്പില, മൂന്നോ രണ്ടോ അല്ലി ചുവന്നുള്ളി, ഒരല്പം പുളി. പുളി ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കണം. ഞാൻ അല്പം, എനിക്ക് പുളി ഇഷ്ടമാണ്. ഇനി പച്ചമുളകിന് പകരം ചുവന്ന മുളക് ഉപയോഗിക്കും. ചുവന്ന ചട്നിയാണോ ഇഷ്ടമെങ്കിൽ. എനിക്ക് വെള്ള ചട്നിയാണ് ഇവിടെ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഉപയോഗിച്ചത്. എരിവിനനുസരിച്ച് എടുക്കാം. ഇവിടെ മക്കൾക്ക് ഉള്ള കാരണം ഒരു പച്ചമുളക് ഞാൻ എടുക്കുന്നുള്ളൂ. നമുക്കിത് മിക്സിയിലിട്ട് അല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. നല്ല ഫൈനായിട്ട് അരക്കണ്ട, തരിതരിപ്പായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ വെള്ളം ഒഴിക്കണതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി എല്ലാവർക്കും എന്തോരം വെള്ളം ഒഴിക്കണമെന്ന് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അറിയാൻ പറ്റില്ല. ഞാൻ ഒരല്പം ഒന്ന് അരയാൻ വേണ്ടി പാകത്തിന്, അല്ലാതെ നിറച്ചും വെള്ളം ഒഴിക്കില്ല. കണ്ട, ഒരല്പം വെള്ളം ഞാൻ ഒഴിച്ചോളൂ. ഒരു വലിയ ടേബിൾ സ്പൂൺ ആണെങ്കിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ, വേണമെങ്കിൽ രണ്ട് മതി. നമ്മുടെ മിക്സിയിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്കറിയാലോ ചട്നിയൊക്കെ എങ്ങനെ അരക്കണേന്ന്. നമുക്കിത് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. ചട്നി അരച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഈ ഇങ്ങനെ ഇരിക്കണം അരക്കേണ്ടത്. നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. കണ്ട, ഇങ്ങനെയാണ്. ഇതാണ് ചട്നി പരുവം. നമുക്കിതൊന്ന് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കണത് ഞങ്ങൾ കടുക് പൊട്ടിക്കാറുണ്ട് കേട്ടോ. ചിലവർ ഇങ്ങനെ തന്നെ ഉപയോഗിക്കണവരുണ്ട്. ഞാൻ കടുക് പൊട്ടിക്കും. ഞാൻ ഈ ചട്നി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ കടുക് പൊട്ടിക്കാനായിട്ട്. മിക്സി കാലിയായി. മിക്സിയുടെ ഉള്ളിൽ വേണമെങ്കിൽ ആ അടിച്ച മിക്സിയുടെ അരപ്പൊക്കെ ഉണ്ടാവുമല്ലോ, തേങ്ങയുടെ അരപ്പൊക്കെ ചട്നിയുടെ, അതൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകി നമുക്ക് ഈ ചമ്മന്തിയിലേക്ക് ഒഴിക്കാം. ഓവറായിട്ട് ഒഴിക്കണ്ട കേട്ടോ, ഒന്ന് വെറുതെ നല്ല തിക്കായിട്ടിരിക്കണം. ലൂസാവണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. ഞാനിത് കട്ട ചട്നിയായിട്ടാണ് ഉപയോഗിക്കാറ്. നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഉപയോഗിക്കാറ്. ആവശ്യമുള്ള വേണമെങ്കിൽ ഇത് ഉപ്പൊക്കെ ഇടാം കേട്ടോ നമുക്ക്. ഞാൻ ഈ കൺസിസ്റ്റൻസിയിലാണ് ചട്നി എടുക്കാറ്. കണ്ടോ, ഇങ്ങനെ തിക്കായിട്ടിരിക്കും. അപ്പോൾ നമുക്കിനിത് താളിച്ചൊഴിക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില, പച്ചമുളക് എൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ടാണ്. നമുക്കിനി ഈ ചട്നി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഉപ്പുണ്ട്. തീ അപ്പത്തന്നെ ഓഫ് ചെയ്യാം. ഇതധികം ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാവരും ഈ രീതിയിൽ ചട്നി ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കണേന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇത് കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.